പ്രകൃതിയിലെ മുഴുവൻ ശക്തികളുടെയും സമന്വയമാണ് അമ്മ മഹാമായയായ ദേവി. ആ ചൈതന്യത്തെയാണ് വൈവിധ്യമാർന്ന ദേവതാഭാവങ്ങളിൽ നാം ആരാധിച്ചു വരുന്നത്. അത്തരമൊരു സന്നിധിയിലേക്കാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നാം എത്തുന്നത്.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते।
അതിപുരാതന കാലം മുതൽ കാർഷിക ദേവതയായി സങ്കല്പിച്ചാണ് ഭാരതത്തിലെ ജനങ്ങൾ കാളീപൂജ തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു.
कुलासुरभयङ्करे सर्वपापहरे
കാളീപൂജയോടെ മണ്ണിലെറിയുന്ന വിത്തുകൾ പാകമായി വിളവിൻ്റെ ആദ്യഫലം ദേവിക്ക് സമർപ്പിച്ച് കൊയ്ത്തുത്സവങ്ങൾ ആരംഭിക്കുമ്പോൾ ദേവിയുടെ തിരുമുമ്പിലും ഉത്സവങ്ങൾ ആരംഭിക്കുകയായി.
सर्वदुःखहरे देवी महालक्ष्मी नमोऽस्तु ते।
ഇങ്ങനെ കാളീപൂജയുടെ വിവിധ സംസ്കാരങ്ങൾ ആദ്യകാലം മുതലേ ഭാരതത്തിൻ്റെ പല പ്രദേശങ്ങളിലും നിലനിന്നിരുന്നു. സ്ത്രീ എന്നും ശക്തിയുടെ പ്രതീകമായതുകൊണ്ട് ആദ്യകാലം മുതലേ സ്ത്രീയെ ദേവതയായി ആരാധിച്ചു പോകുന്നു. കാർഷിക ദേവത, ഐശ്വര്യദേവത, വിദ്യാദേവത, ശക്തിദേവത, അങ്ങനെ ദേവി വിവിധ ഭാവങ്ങളിൽ ശക്തി സ്വരൂപിണിയായി സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു.
लक्ष्मी नमोऽस्तु ते। आद्यन्तरहिते देवी
മഹിഷാസുരമർദ്ദിനിയായിട്ടാണ് ഭാരതത്തിൽ പലയിടത്തും കാളിയെ സങ്കല്പിച്ചു വരുന്നത്.
योग
പക്ഷേ കേരളത്തിൽ ദാരിക നിഗ്രഹത്തിനായി ശിവചൈതന്യത്തിൽ നിന്ന് അവതരിച്ച ഉഗ്രരൂപിണിയാണ് കാളീദേവി.
रौद्रे महाशक्ति
ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ആരംഭം മുതൽ തുടർന്നു വരുന്ന കാളീപൂജകൾ മിക്കപ്പോഴും അതിപുരാതനമായ ആചാരാനുഷ്ഠാനങ്ങൾ തന്നെ പിന്തുടരുന്നു എന്നതാണ് സത്യം.
आसनस्थिते देवी परं
ഇവിടെ ചിറയൻകീഴ് ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലും നിലനിൽക്കുന്നത് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തന്നെയാണ്.
जगत् नमोऽस्तु ते। श्वेताम्बरधरे देवी नानालङ्कारभूषिते जगत्स्थिते जगन्मातर्महालक्ष्मी नमोऽस्तु ते। नानालङ्कारभूषिते जगत्स्थिते जगन्मातर्महालक्ष्मी नमोऽस्तु ते। कुञ्जमनोहरपादचलन्मणिनूपुरहंसविराजिते कञ्जभवादिसुरौघपरिष्टुतलोक विस्तृतवरवैभवे मञ्जुळवाग्मयनिर्जितखीरकले चलराजसुकन्यके पालय हे ललिता परमेश्वरि मामप
തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനടുത്തായി വിശാലമായ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രം ഈ ദേശത്തിൻ്റെ കലയുടെയും സംസ്കാരത്തിൻ്റെയും പ്രതീകം കൂടിയാണ്.
കന്തുകസുന്ദരസുസ്തനശോഭിതേ നീല
കലയുടെ കേദാരഭൂമിയായ ചിറയൻകീഴിലെ മണ്ണിലെ മനുഷ്യരെ ജാതിമത ചിന്തകൾക്കപ്പുറം നിത്യവും വിശുദ്ധവുമായ ആത്മസ്വരൂപങ്ങളായ മനുഷ്യരാണ് തങ്ങളെന്ന് തിരിച്ചറിയിപ്പിച്ചത് തലമുറകളായി മാതൃകാപരമായ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ശ്രീ ശാർക്കര ഭദ്രകാളി ക്ഷേത്രം തന്നെയാണ്. ഈ ഭൂമിയിലെ കാളി നാടകങ്ങൾ അരങ്ങേറുമ്പോൾ അണിയറയിൽ സർവ്വമതങ്ങളും ഒരുമിച്ച് കൈകോർത്ത് ദേവീ ചൈതന്യം അടുത്തറിഞ്ഞ് ആത്മവിശുദ്ധി നേടുന്നു. തിരുവിതാംകൂറിൻ്റെ മണ്ണിലെ കാളിയൂട്ടുത്സവങ്ങളുടെ ചരിത്രപ്പെരുമയാൽ പ്രസിദ്ധമായ ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ചരിത്രകഥ വില്വമംഗലം സ്വാമിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
शीतकराङ्कितरत्नविभूष
ഒരിക്കൽ വില്വമംഗലം സ്വാമി വിഷ്ണു പ്രീതിക്കും ഭദ്രകാളി പ്രീതിക്കുമായി ഒരു യാഗം നടത്തി.
आयुधभण्
വിഷ്ണുവിൻ്റെയും ഭദ്രകാളിയുടെയും സാന്നിധ്യമില്ലാത്തതിനാൽ യാഗം തടസ്സപ്പെട്ടു.
पालय
ദേവിയെയും ദേവനെയും അന്വേഷിക്കാനായി വില്വമംഗലം യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ ഒരു കടമ്പ വൃക്ഷത്തിന് മുകളിലായി വിഷ്ണു ഭഗവാനെ കാണുന്ന വില്വമംഗലം കുട്ടിയുടെ രൂപത്തിൽ താഴെ നിൽക്കുന്ന ഭദ്രകാളിയെയും കാണുന്നു.
शरदा मनोहरसालनिषण्ण सुदेह
വില്ലുമംഗലത്തിൻ്റെ സാന്നിധ്യമറിഞ്ഞ ദേവി ഉടൻ തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷയാവുകയും ചെയ്തു.
दक्ष
വില്വമംഗലം ദേവിയെ കണ്ടെത്തുവാനുള്ള യാത്ര തുടരവേ ഒടുവിൽ ശാർക്കര പരിസരമായ ചക്കയമ്മത്ത് വെച്ച് ദേവിയെ വീണ്ടും കാണാനിടയായി.
श्रीललिते
അവിടെ മണൽപ്പരപ്പിൽ പുലയക്കുട്ടികളോടൊപ്പം ദേവി ആർത്തുല്ലസിക്കുന്ന കാഴ്ചയാണ് വില്വമംഗലം കണ്ടത്.
ആ കാലഘട്ടത്തിൽ ധാരാളം വ്യാപാരികൾ ആലങ്ങാട്ട് നിന്നും പരവൂരിൽ നിന്നും ആ വഴി സഞ്ചരിക്കുമായിരുന്നു.
ह्रीं पद
വ്യാപാരികൾ തലയിലേന്തിയ വലിയ ശർക്കര ഭരണികൾ ഇറക്കിവെച്ച് വിശ്രമിക്കുന്ന സമയമായിരുന്നു അപ്പോൾ.
ह्रीमतिहा
വില്ലുമംഗലത്തിനെ കണ്ട ദേവി വീണ്ടും അപ്രത്യക്ഷയായി. ഒടുവിൽ നിരനിരയായിരിക്കുന്ന വലിയ ശർക്കര ഭരണികളിലൊന്നിൽ ദേവിയുടെ സാന്നിധ്യം മനസ്സിലായ വില്വമംഗലം അതൊരു പുണ്യസങ്കേതമാണെന്ന് കൽപ്പിക്കുന്നു.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
പിൽക്കാലത്ത് അവിടെ ക്ഷേത്രം പണിയുകയും വാൽക്കണ്ണാടി രൂപത്തിലുള്ള ശിലാവിഗ്രഹത്തിൽ ദേവീ ചൈതന്യം ശ്രീഭദ്രയായും ദുർഗാദേവിയായും ഭക്തജനങ്ങളിൽ അനുഗ്രഹം ചൊരിഞ്ഞു പോരുകയും ചെയ്യുന്നു.
निवासिनी हंसपदार्थमहेश्वरि योगि समूह
ഭരണിയിലൊളിച്ച ദേവിക്ക് ഭക്തജനങ്ങൾ ജന്മനാളായി സങ്കല്പിച്ച് ആഘോഷിക്കുന്നതും ഭരണിനാൾ തന്നെയാണ്.
मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
നാഗരിക സംസ്കാരങ്ങളിൽ നിന്നും മാറി ഗ്രാമീണ സംസ്കാരങ്ങളിലാണ് എന്നും കാളീദേവി നിറഞ്ഞു നിൽക്കുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നതും. കടും നിറങ്ങളിൽ കളമെഴുതിയും പാടിയും തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയും തോറ്റം പാട്ടുകളുടെ താളത്തിൽ കാളീചരിതങ്ങൾ പറഞ്ഞും അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ദ്രാവിഡ സംസ്കൃതി നിറഞ്ഞു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് കാളീക്ഷേത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
सुहारविभूषिते सज्जनचित्तविहारिणि शङ्करि दुर्जननाशनतल्परे पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। कञ्जदलाक्षि
ശ്രീ ശാർക്കര ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാചീന കാലം തൊട്ട് നിലനിൽക്കുന്ന ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളുണ്ടെങ്കിലും ഇവിടെ ദേവിയുടെ ഏറ്റവും വലിയ മഹോത്സവം കാളിയൂട്ട് മഹോത്സവം തന്നെയാണ്. ശാർക്കര കാളിയൂട്ടിൻ്റെ ചരിത്രം തുടങ്ങുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൽ നിന്നാണ്.
निररुणारसवारिधे पालय हे
ശാർക്കര കാളി ഭക്തനായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാനുള്ള പുറപ്പാടിലായിരുന്നു.
ललिते मूकाम्बिके।
കായംകുളം രാജാവിൻ്റെ സൈനിക ബലത്തിൽ അസ്വസ്ഥനായ മാർത്താണ്ഡവർമ്മ തനിക്ക് യുദ്ധത്തിൽ വിജയം കൈവരിക്കാൻ ശാർക്കര കാളിയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ദേവിക്ക് മുന്നിൽ കാളിയൂട്ട് ചടങ്ങുകൾ നേർച്ചയായി സമർപ്പിക്കാമെന്ന പ്രാർത്ഥനയിൽ പോകുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവിനെ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ ദേവിയോടുള്ള ഭക്തിയാൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ക്ഷേത്രത്തിൽ കാളിയൂട്ട് എന്ന ചടങ്ങ് തുടങ്ങിവെച്ചത്.
विनिर्मित सुन्दर
പിന്നീടുള്ള തലമുറകൾ അത് ഏറ്റെടുത്ത് ഇന്നും വ്രതം നോറ്റ് പ്രദേശത്തെ സർവ്വമതസ്ഥരും ഒരേ ആത്മതാളത്തിൽ ഒൻപത് ദിവസത്തെ ആചാരാനുഷ്ഠാനങ്ങളോടെ കാളിയൂട്ട് മഹോത്സവം നടത്തിവരികയും ചെയ്യുന്നു.
मामपराधिनमम्बिके लक्ष्मणसोदर सादर पूजितपादयुगे वरदे शिवे लोहमयादिबहुन्नतसाल निषण्णबुधेश्वर संवृते लोलमदालसलोचन निर्जित
വാൽക്കണ്ണാടി രൂപത്തിലുള്ള ശാർക്കര ഭദ്രകാളി പ്രതിഷ്ഠയിലേക്ക് നോക്കുമ്പോൾ മായക്കണ്ണാടിയിലെന്ന പോലെ ദേവിയുടെ ഒരു പകുതി മുഖം ശാന്തരൂപിണിയായ ദുർഗയാണ്, മറുപകുതിയിൽ രൗദ്രഭാവമുള്ള കാളി. ദുർഗ വാത്സല്യാമൃതത്താൽ ഭക്തമനസ്സുകളെ ധന്യമാക്കുമ്പോൾ കാളി ആയിരം കൈകൾ ചൂണ്ടി ഉള്ളിലെ അഹങ്കാരത്തെ ഭസ്മീകരിച്ച് നന്മയുടെ ലോകങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു.
ह्रीमिति मन्त्रमहाजप
പൂജാനേരങ്ങളിൽ ചിലപ്പോഴൊക്കെ ദേവിയുടെ മുക്കുത്തിക്കല്ലിന് പച്ചനിറം, ചിലപ്പോൾ ചുവപ്പ് നിറം. ഇവിടെ ദേവി ദുർഗയും കാളിയുമായി മാറുന്നു.
हार्दतमो गुणनाशिनि पाशविमोचिनि मोक्षसुखप्रदे
ദേവിയുടെ മുഖത്ത് മിന്നി മിന്നി മറയുന്ന മായാരൂപങ്ങൾ കേവലം മനുഷ്യജന്മങ്ങളായ നമുക്കൊക്കെ എങ്ങനെയാണ് നിർവചിക്കാൻ കഴിയുക?
खेदसुखामृतवर्षिणि तत्त्वमसीति सदा धृते सद्गुणशालिनि साधु समर्चित पादयुगे परशां
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഏതോ ഒരാനന്ദം ഉള്ളിൽ നിറയുമ്പോൾ അമ്മേ ദേവി, ഞാൻ തിരിച്ചറിയുന്നു, ലോകത്തിലെ ഏറ്റവും സ്വസ്ഥമായ ഇടം നിന്റെ തിരുസന്നിധി തന്നെയാണെന്ന്.
श्रीललिते मूकाम्बिके।
ഏവർക്കും ദേവിയുടെ കൃപയുണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.